ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് ഞാൻ വീണ്ടും വീണ്ടും എന്നും ഞാൻ പറയുന്നുണ്ട് എന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ആൾക്കാർ കടന്നു വരുന്നത് കൊണ്ടാണ് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് കേട്ടു. അതുകൊണ്ട് അവർ മെസ്സേജ് അയച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരായിരിക്കാം, എങ്കിലും ഒന്ന് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്താൻ എളുപ്പമായിരിക്കും. കാരണം ജോബുകൾ വളരെ കുറവാണ്. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. ആദ്യമായിട്ട് കണ്ട് ഇതിലെ നമ്പർ എടുത്ത് വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ് പറയുന്നത് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തും. കാരണം നമ്മൾ എന്നും ഇടുന്ന വേക്കൻസികളല്ലേ. അപ്പോൾ ഡെയിലി ഡെയിലി നിങ്ങൾ സബ്സ്ക്രൈബും അല്ല, ഡെയിലി ഡെയിലി നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. എന്തിനു വേണ്ടിയാണോ നമ്മൾ പരിശ്രമിക്കുന്നത്, അവിടെ നമ്മൾ പല പ്രാവശ്യം നമ്മൾ പരാജയപ്പെടും. പക്ഷേ 100 തവണ നമ്മൾ തോറ്റാലും ശരി, പരിശ്രമം വിടാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മളവിടെ എത്തിപ്പെടും. തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ സ്ഥാനത്ത് നമ്മൾ എത്തിപ്പെടും. അതിനുവേണ്ടി പരിശ്രമിക്കുക. പല ആൾക്കാരും നമ്മളെ പിന്തിരിപ്പിക്കാനും പല വാക്കുകൾ പറഞ്ഞ് തിരുത്താനൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും നമ്മൾ വിടരുത്. നമ്മളെ ഉദ്ദേശം എന്താണോ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അത് നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തും. Okay, thank you.